നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 11-ാമത്തെ അധ്യായം, അതിൽ 30-ാമത്തെ ശ്ലോകം 26-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം അഥാവിശൽ സ്വഭവനം സർവകാമമനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശാം. അഥ അതിനുശേഷം സർവകാമം എല്ലാ ആഗ്രഹങ്ങളും, ഇന്നതെന്നില്ല, എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും, അനുത്തമം അത് അത്യുത്തമം എന്ന നിലയ്ക്കാണ്, കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. അത് എത്രത്തോളം ഉത്തമം എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം ഉത്തമമാണ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ആയ സ്വഭവനം, നമ്മൾ ഈ ഗൃഹാതുരത്വം അങ്ങനെ പറയുമല്ലോ, ഒരു ഹോം സിക്നെസ്, അത് സ്വതവേ വേണം എന്നാണ്. ഹോം സിക്നെസ് ഈ പഠിക്കാൻ പോണ കുട്ടികൾക്കും ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും പാടില്ല. അപ്പോൾ വീടിൻ്റെ കാര്യം ഓർത്തിട്ട് ജോലിയും പഠനവും നടക്കില്ല. പക്ഷേ ഈ ഒരു ഗൃഹാതുരത്വം വേണം, അതേപോലെ ഹോം സിക്നെസ് വേണം. എങ്ങനെയാണ്? എപ്പോഴാണോ നമ്മൾ ഗൃഹത്തിലേക്ക് എത്തേണ്ടത് അപ്പോൾ മുതൽ ഗൃഹത്തിൽ എത്ര കാലമാണോ ഇരിക്കേണ്ടത് അത്ര കാലം. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ അവിടുത്തെ ആളായിട്ട് സകലതും ചെയ്യണം എന്നാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഗൃഹം എന്ന് കണക്കാക്കിക്കൊണ്ട് അവിടുത്തെ ആളായിട്ട് നമ്മൾ ഈ അതിഥി മാറണം. അപ്പോഴാണ് ഈ ആതിഥേയർക്ക് വേണ്ട അനുഗ്രഹത്തെ നമുക്ക് മനസ്സ വചസ കർമ്മണ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അത് ത്രികരണങ്ങളായിട്ടും പിന്നെ ദാനം തൊട്ടുള്ള ആശീർവാദം തൊട്ടുള്ള പലതും കൊടുക്കാനുണ്ട്. ജ്ഞാനം, ആശീർവാദം, ഇതൊക്കെ കൊടുക്കാനുണ്ട്. അവർക്ക് എന്താണോ വേണ്ടത്, ഇനി ധനം തൊട്ട് അങ്കട കൊടുക്കേണ്ടത് വെച്ചാൽ അത് കൊടുക്കണം. സാധാരണ അതിഥിക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് പതിവ്. അത് ശരിക്കും അത് മേടിക്കുകയും വേണം. പക്ഷേ അത് പോരാ, തിരിച്ച് അങ്ങോട്ട് ഈ ആതിഥേയന് എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുക്കുകയും വേണം എന്ന് സാരം. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു ഗൃഹാതുരത്തെ അത് മുഴുവൻ സർവകാമം അനുത്തമം, അപ്പം ഇതൊക്കെ അതിൽ പെടും. ഇപ്പൊ കൃഷ്ണൻ ഇപ്പോൾ അവിടേക്ക് ചെല്ലുന്നത് പത്നിമാരുടെ അടുത്തേക്കാ. സ്വഭവനം സ്വന്തം വീട്ടിലേക്ക് ആവിശത് പ്രവേശിച്ചു ഭഗവാൻ. തത്ര അല്ലെങ്കിൽ എത്ര അവിടെ പത്നീനാം 16,108 ഭാര്യമാരുണ്ട്. ഷോഡശ സഹസ്രാണി പ്രാസാദാഹ, അത്രയും കൊട്ടാരങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ്. ഭഗവാൻ രുക്മിണിയുടെ ഗൃഹത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ സത്യഭാമയും കാളിന്ദിയും ഈ 16,108 പേരും അവരവരുടെ ഗൃഹത്തിലേക്ക് കൃഷ്ണൻ പ്രവേശിച്ചതായിട്ട് അനുഭവിച്ചു. കൃഷ്ണൻ എല്ലാ ഗൃഹത്തിലേക്കും ഒരേ സമയത്താണ് ചെന്നത്. ഈ വസുദേവരും 18 പത്നിമാരും അവരുടെ അടുത്തേക്കും ഭഗവാൻ ഇതേപോലെ 18 രൂപം സ്വീകരിച്ച് നേരിട്ട് ചെല്ലുകയാണ് ഉണ്ടായത്. അല്ലാണ്ട് ദേവകിയുടെ അടുത്ത് കുറച്ചു നേരം, അത് കഴിഞ്ഞ് അടുത്ത അമ്മയുടെ അടുത്ത്, അടുത്ത അമ്മയുടെ അടുത്ത്, അടുത്ത അമ്മയുടെ അടുത്ത്, അങ്ങനെയല്ല.
ഭഗവാൻ അപ്ലയ്ക്കപ്ലേ രൂപം സ്വീകരിക്കുന്നു, എല്ലാ ദിക്കിലേക്കും ഒരേ സമയത്ത് കയറി ചെല്ലണം. എന്നാൽ പൗരജനങ്ങൾക്കോ അതല്ലെങ്കിൽ വഴിയിലോ ഭഗവാൻ ഒന്നാണ്. അവിടെ ഈ വ്യത്യസ്ത ഭാവമില്ല. അവിടെ ആകെ ഒരു ഭാവമേ ഉള്ളൂ. ഒരു ഭഗവാൻ സഹസ്രമുഖനായതുകൊണ്ട് എല്ലാവർക്കും തോന്നും എന്ത്, എന്നിലേക്ക്, ഇപ്പൊ എന്നെയാണ് നോക്കണം. ഇങ്ങനെ ഭഗവാൻ ജനിച്ചന്ന് മുതൽ ഈ ഭാഗവതത്തിലേക്ക് ലയിച്ചത് വരെ, അല്ലെങ്കിൽ ഭാഗവതത്തിന് ശേഷവും ഇപ്പോഴും നമ്മളെ നോക്കിയിരിക്കുക ഭഗവാൻ. ഇത് ഭഗവത്വമാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ ഈ പത്നീനാം ഷോഡശ സഹസ്രാണി പ്രാസാദാഹ എല്ലാ ദിക്കിലേക്കും ഒരേപോലെ പ്രാവിശത് അഥാ ആവിശത്. ഇങ്ങനെ അതിനുശേഷം ഭഗവാൻ പ്രവേശിച്ചു. ആവിശത് പ്രവേശിച്ചു, പ്രാവിശത് ഒക്കെ ഒന്ന് തന്നെയാണ്. സ്വഭവനം സ്വന്തം ഭവനം, ഭാര്യയോട് കൂടിയിട്ട് താമസിക്കുന്നതാണ് സ്വന്തം ഭവനം. മറ്റത് പിത്രോഹോ ഭവനം, അച്ഛനമ്മമാരുടെ ഭവനം. ഭാര്യയുടെ ഭവനം വേറെയാണ്. അപ്പൊ ഇന്ന് കലികാലത്തിൽ സംഭവിക്കുന്നതാണല്ലോ, അച്ഛനമ്മമാരെ ഒരു ഗൃഹത്തിലാക്കും, ഭാര്യയും ഞാനും കൂടിയിട്ട് ആകെ ഒരു മകനേ ഉണ്ടാവുള്ളൂ. എന്നാലും ശരി, ഭാര്യയും മകനും കൂടിയിട്ട് വേറൊരു പെര കയറ്റിയിട്ട് അതിലിരിക്കും. ഭഗവാനും വന്നത് ചെയ്തിട്ടുണ്ട്. ശ്രീഹരെ സർവകാമം അനുത്തമം, എല്ലാ കാമവും ഇതേപോലെ എത്രത്തോളം അതിന്റെ മാക്സിമത്തിൽ ഉത്തമമാണ് എന്ന് പറയാൻ നിർത്തില്ല, അത് കണ്ടിന്യൂസ് ആണ് ഇനി. അങ്ങനെ ഉത്തമമായിട്ട് ഉള്ള കാമങ്ങള് പ്രാസാദ, ഈ ഓരോരോ കൊട്ടാരങ്ങളിലും 9 ലക്ഷം കൊട്ടാരങ്ങളുണ്ട്, അതിൽ ഒക്കെ ഭഗവാൻ കയറി ചെന്നിട്ടുണ്ടാവും. ഇവിടെ പത്നിമാരുടെ അച്ഛനമ്മമാരുടെ ഒക്കെ പ്രത്യേകം പ്രത്യേകമായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ പത്നിമാരുടെ കൊട്ടാരം സ്വന്തം എന്ന് കണക്കാക്കി. അപ്പൊ ബാക്കിയുള്ളതൊക്കെ സ്വന്തമല്ലേ? ബാക്കിയുള്ളതൊക്കെ സ്വന്തമാണ്, അല്ലാഞ്ഞിട്ടല്ല. എങ്കിലും പത്നി പതി അത് രണ്ടുപേരും കൂടിയാലേ ഒന്നാവുള്ളൂ. അപ്പൊ ഇന്നിപ്പോ ഈ ഒന്നാവല് കുറച്ച് കഷ്ടിയാ. അത് ഒന്നാണ് എന്നുള്ള ബോധം എപ്പോഴാണ് വരുന്നത്? അപ്പോഴാണ് ഈ മറ്റേ ഹോം സിക്നെസ് ഒക്കെ വരിക. അപ്പൊ ഇവിടെ പ്രാസാദ, ഈ കൊട്ടാരങ്ങളിലേക്ക് എത്ര പത്നീന, എവിടെയാണോ പത്നി ഇരിക്കുന്നത് അവിടെ എത്രയുണ്ട്? സഹസ്രാണി ച ഷോഡശ, ആയിരക്കണക്കിന്, 16,108. നമുക്ക് കണക്കറിയാലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ പറയാം. ഇതിൽ 16,108 എന്നല്ല പറഞ്ഞത്, സഹസ്രാണി ച ഷോഡശ എന്നേ പറഞ്ഞിട്ടുള്ളൂ. 16 ഷോഡശ, സഹസ്രാണി 1000. അപ്പൊ ആയിരക്കണക്കിന് 16 എന്നാണ്. 1000 16, ആയിരങ്ങൾ 16, 16 ആയിരം എന്ന് സാരം. അതാണ്. അഥ ആവിശൽ സ്വഭവനം സർവകാമം അനുത്തമം പ്രാസാദ എത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. ഇങ്ങനെ ഭഗവാൻ അതിലേക്ക് പ്രവേശിച്ചു. അത് സ്വന്തം ഭവനം എന്ന് കണക്കാക്കി എല്ലാ കാമങ്ങളെയും ഭഗവാൻ തീർത്തു കൊടുക്കുന്നു എന്നുള്ളതാണ്, സന്തോഷിപ്പിച്ച് അത് അനുഭവിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് ഉത്തമം തന്നെ ആവുകയും ചെയ്തു. അങ്ങനെയുള്ള ആ കൊട്ടാരങ്ങളിലേക്ക് എവിടെയാണോ ഭഗവാന്റെ പത്നിമാരെ ഇരിക്കുന്നത്, പ്രാസാദ എത്ര പത്നീനാം, അത് എത്രയുണ്ട്? സഹസ്രാണിച്ച ഷോഡശ, 16,108 ഉണ്ട് എന്ന് സാർ.
ഇനി 31-ാമത്തെ ശ്ലോകം. പത്ന്യപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോമഹോത്സവ ഉത്തസ്ഥുരാരാൽ സഹസാസനാശയാത് സാഗം വ്രതൈർവ്രീഡിതലോചനാനന. പത്ന്യ, ഈ 16,108 പേരും ഒരേപോലെ പ്രോഷ്യ, ദൂരത്ത് നിന്ന് തന്നെ കണ്ടു, സ്വീകരിച്ചു. അപ്പോ അവിടെ ഇരിക്കുന്നതായിട്ട്, എവിടെ ഇരിക്കുന്നത്? ഗൃഹാൻ, ഗൃഹത്തിൽ ഇരിക്കുന്നതായിട്ട്. എങ്ങനെ കണ്ടു? ഭഗവാനെ സ്വീകരിക്കാൻ ഉത്സുകരായിട്ടിരിക്കുന്നവരായിട്ട് കണ്ടു. അങ്ങനെയുള്ള പത്ന്യഹ പ്രോഷ്യ ഗൃഹാൻ, അവിടെ ഉപാഗതം, ഭഗവാൻ അവിടെ പ്രവേശിച്ചു. അപ്പോൾ അത് കണ്ടപ്പോ അവര് പതിം, ആ ഭർത്താവിനെ ഈ സ്ത്രീകള് ആരാത് ദൂരത്തിൽ വിലോക്യ കണ്ടിട്ട്, അപ്പൊ പ്രവേശിക്കുന്നത് കണ്ടു. ഉപാഗതം, ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു, തൻ്റെ അടുത്തേക്കാണല്ലോ വരുന്നത്. എവിടെയും ഇവിടെ പരിഭ്രമമുണ്ട് കേട്ടോ, ചെറിയ പരിഭ്രമമല്ല, വലിയ പരിഭ്രമമാണ്. സ്വന്താണ് ഭർത്താവ്, സ്വതേ സ്വന്താണ്, ഒട്ടും പരിഭ്രമിക്കരുത്, അപ്പോഴാണ് കൂടുതൽ പരിഭ്രമം, അതാ രസം. പത്നിയ പ്രോഷ്യ, ഇങ്ങനെ ദൂരദേശത്തില് മറ്റേ യാത്ര പറഞ്ഞയച്ചല്ലോ, 18 മാസം, എത്ര മാസം? 18 30 65 ആയിക്കോട്ടെ, അത്രയും കാലം മറ്റേ ഭാരത യുദ്ധാദി കാര്യങ്ങൾ ഈ ഹസ്തിനപുരത്തിൽ താമസിച്ചിട്ടാണ് ഭഗവാൻ തിരിച്ചു വരണത്. അപ്പൊ അങ്ങനെ പറഞ്ഞയച്ചതും ഇതേപോലെ തന്നെയാണ്. ആ യാത്രയാക്കലിനും കുറെ പ്രത്യേകതകളുണ്ട്, എന്ന കൂട്ടത്തിൽ സ്വീകരിക്കുന്നതിനും പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഈ പത്നി അന്ന് പറഞ്ഞയച്ചതാ, പറഞ്ഞയച്ചിട്ട് തിരിച്ചു വരികയാണ്. കുറച്ച് കാലം അവിടെ വസിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഗൃഹാനുപാഗതം, ഇങ്ങനെ ഗൃഹത്തിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ വരുമ്പോൾ ആ പതിയും, ആ ഭർത്താവിനെ ആരാത് വിലോക്യ, വളരെ ദൂരത്ത് നിന്ന് തന്നെ കണ്ടു, വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ സംജാത മനോമഹോത്സവാഹ, ആ മനസ്സിൽ ഉണ്ടായി എന്ത്? ഇവിടെ സ്വീകരിക്കാനുള്ള ഈ ഉത്സാഹമാണ് അത്. പക്ഷേ ഒരു ഉത്സവം തന്നെയായി തീർന്നു. കൊട്ടും പാട്ടും മേളവും വിളക്കും താലവും എന്തൊക്കെയാ വേണ്ട അതൊക്കെ, സമർപ്പണങ്ങളും പ്രദക്ഷിണവും നമസ്കാരവും അനുഗ്രഹവും ആലിംഗനവും എന്തൊക്കെയാ വേണ്ട അത് മുഴുവൻ അവിടെ സംഭവിച്ചു. ഇത് പ്രാക്ടിക്കലായിട്ട് നടക്കുകയേ വേണ്ടൂ, ബാക്കിയൊക്കെ മനസ്സിൽ സംഭവിച്ചു കഴിഞ്ഞു. അതാണ് സംജാത മനോ മഹോത്സവാഹ. അപ്പോഴുണ്ടായതായിട്ടുള്ള മനസ്സിലെ ഈ ഉത്സാഹം എന്നുള്ളത് ഉത്സവമായി തീർന്നു. സംജാത മനോമഹോത്സവാഹ, പിന്നെയോ വ്രീഡിതലോചന അനനാഹ. പിന്നെയോ ഇവിടെ കരയല്ല കേട്ടോ, ഇവിടെ ലജ്ജ കൊണ്ട് തല കുനിച്ചു. വ്രീഡിത ആലോചന വ്രീഡിത ലോചന ആനനാഹ. വ്രീഡിതം ലജ്ജ, ലജ്ജയോട് കൂടിയിട്ട് ആ കണ്ണുകള്, അതേപോലെ അതോടുകൂടിയ മുഖം. അപ്പോ സാധാരണ ലജ്ജ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കണ്ണുകളിൽ നാണം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭഗവാനെ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട്, ഭർത്താവിനെ എപ്പോഴും കാണാൻ വേണ്ടിയിട്ടുള്ള ആ കള്ള നോട്ടങ്ങളുണ്ടാവും. മുഖം താഴത്തേക്ക് ഒന്ന് കുനിയുകയും ചെയ്യും. ഇതൊക്കെ നിർബന്ധ. അപ്പൊ അവിടെ വ്രീഡിത ലോചന ആനനാഹ. ഇന്ന് നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഭർത്താവ് കൊണ്ട് വരുമ്പോൾ ഭാര്യ ഒന്ന് നാണം കൊണ്ട് കള്ളനോട്ടം നോക്കിയിട്ട് തല കുമ്പിട്ടിട്ട് എത്ര എത്ര ആൾക്കാരുണ്ടാവും? 1% ഉണ്ടാവില്ല. ഇങ്ങനെ വേണം ഭഗവാൻ ഭർത്താവിനെ പത്നി സ്വീകരിക്കേണ്ടത് എന്നാണ്. വ്രീഡിത ലോചന അനനാഹായി 16,108 പേരും ഇതേപോലെ വ്രതൈഹി സാഗം. ഭർത്താവ് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ആഹാരത്തിൽ ശ്രദ്ധയില്ല, ഉറക്കത്തിൽ ശ്രദ്ധയില്ല, അവനവന്റെ ശരീരത്തില് വസ്ത്രത്തില് കുറിക്കൂട്ടുകളിൽ ഒന്നും ശ്രദ്ധയില്ല. ഭഗവാന് ഈ പോയ ആൾക്ക് അവിടുത്തെ കാര്യങ്ങൾ നടക്കണം, അത് ശുഭമായിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഉപാസനാദി വ്രത ഉപവാസ ദാന എന്തൊക്കെയാ വേണ്ടച്ചാൽ അത് മുഴുവൻ ഭഗവത്പരമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വ്രതസ്ഥരാണ് ഇവര്, ഭഗവാന് നേരെ ഭർത്താവിന് നേരെയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭർത്താവ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭാര്യ എന്താ ചെയ്യേണ്ടത്? ഈ ശരീരത്തെ അത്ര ഗൗനിക്കരുത്. ഭർത്താവ് ഉള്ളപ്പോഴോ ശരീരത്തെ എത്രത്തോളം സൗന്ദര്യവൽക്കരിക്കാൻ പറ്റുമോ അത്രത്തോളം സുന്ദരമാക്കണം. സർവാഭരണ വിഭൂഷിതയായിട്ട് കുറിക്കൂട്ടുകളോടിയിട്ട് വാസന തുടങ്ങിയ സകല കാര്യങ്ങളും അങ്ങനെ വേണം. ഭർത്താവ് ഇല്ലാത്ത സമയത്തോ ഏറ്റവും ശ്രദ്ധിക്കാത്ത രീതിയിലും വേണം. അപ്പോൾ വ്രതസ്ഥ ഭാവത്തിലാണ് എപ്പോഴും വ്രതത്തിൽ തന്നെ ഇരിക്കുന്ന, അതാണ് വ്രതസ്ഥ. വ്രതത്തിലാണ്. എന്തിന്? പോയ ഭർത്താവിന്റെ ഉദ്ദേശ്യങ്ങളെന്തോ ലക്ഷ്യങ്ങളെന്തോ അത് മുഴുവൻ സാധിക്കണം. ഭർത്താവ് വരുന്നത് വരെ ഇത് തന്നെ ചിന്തിക്കണം. ഭഗവാനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഭഗവാനെ എന്റെ ഭർത്താവിന് ഇന്നത് സംഭവിക്കണേ. എന്താ ആഗ്രഹം മുഴുവൻ നമുക്ക് പറയാൻ പറ്റില്ല, ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് പറയാൻ പറ്റില്ല, അത് ഭർത്താവിനെ അറിയുള്ളൂ. അത് എന്താ വേണ്ട വെച്ചാൽ അത് ചെയ്തു കൊടുക്കണേ, ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ വ്രതൈഹി സാഗം, വ്രതത്തോട് കൂടിയിരിക്കുന്ന അവര് ആസനാശയാത്. അപ്പോ അതാത് ഇരിപ്പിടങ്ങളിൽ നിന്നും ഈ അപ്പൊ അവരിയ്ക്കുന്നത് എവിടെയാ? ഈ വ്രതത്തിലാണ് ഇരിക്കുന്നത്. മനസ്സിരിക്കുന്നത് വ്രതത്തിലാണ്. ആ വ്രതത്തിൽ നിന്നും അവര് മുക്തരായി. അപ്പൊ ഭഗവാനെ സ്വീകരിക്കുകയാണ് വേണ്ടത്. ആ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സഹസാ ഉത്തസ്ഥു, ആ സമയത്ത് അവര് പെട്ടെന്ന് എഴുന്നേറ്റു. പൂജാമുറിയിലാണെച്ചാൽ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പൂജാമുറിയിൽ നിന്നും എഴുന്നേറ്റു പുറത്തേക്ക് വന്നു. ഭഗവാൻ വരുന്നത് ഇങ്ങനെ കണ്ടു, പരിഭ്രമിച്ചു, വ്രതം അവസാനിപ്പിച്ചു. കാരണം ഭഗവാൻ വന്നുല്ലോ, ഇനി ഭഗവാനെ സ്വീകരിക്കുക, പൂജിക്കുക, അതാണ് വേണ്ടത്. അതെങ്ങനെ? ഇവിടെ ആദ്യമേ തന്നെ സ്വീകരിക്കലും ഉത്സവാക്കലും ഒക്കെ കഴിഞ്ഞു.
മനസ്സുകൊണ്ടുള്ളത്. ഇനി പ്രാക്ടിക്കലായിട്ട് അത് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് വ്രതസ്ഥനായിട്ട് ഇരുന്നാൽ പോരാ. അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് നേരെ ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാൻ വരുന്നത് കണക്കാക്കിക്കൊണ്ട്, അതിനൊരു കണക്കൊക്കെ ഉണ്ട്, ആ കണക്കിനനുസരിച്ച് സ്വീകരിക്കുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരിക. ആ രീതിയിൽ പത്ന്യ പതിം പ്രോഷ്യ, പത്ന്യഹ ഈ പത്നികളെ 16,108 പേര് പതിം പ്രോഷ്യ പതിയെ അന്ന് പറഞ്ഞയച്ചതിന് ശേഷം ഗൃഹാൻ ഉപാഗതം ഗൃഹത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ വിലോക്യ കണ്ടപ്പോൾ സഞ്ജാത മനോ മഹോത്സവാഹ അപ്പോഴുണ്ടായി സംജാതം മനസ്സിന് എന്താണ്ടായത്? മഹോത്സവാഹ അത്യധികമായിട്ടുള്ള ആഹ്ലാദം, അത് ഉത്സവമായിട്ട് തീർന്നു. ഉത്തസ്തു ആരാത്, ഉത്തസ്തു എഴുന്നേറ്റു, ആരാത് എവിടെ നിന്നാണോ ഭഗവാൻ വരുന്നത് ആ ദൂരത്തു നിന്ന് തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ സഹസ വളരെ പെട്ടെന്ന് ആസന ആശയാത് എഴുന്നേറ്റു. അത് എങ്ങനെ എഴുന്നേറ്റു? ആസനത്തിൽ നിന്ന് എഴുന്നേറ്റത് എങ്ങനെയാ? ഈ പെട്ടെന്നാണ് സഹസ മാത്രമല്ല ഈ സഞ്ജാത മനോമഹോത്സവാഹ അങ്ങനെയാണ്. എത്രത്തോളം അതിനെ ഉത്സവമാക്കി തീർക്കാൻ സാധിക്കും? അതിന്റെ കാരണം എന്താ? തന്റെ ഭർത്താവ് ആരാത് വരുന്നത് കണ്ടു, ദൂരെ നിന്ന് തന്നെ വരുന്നത് കണ്ടു. വിലോക്യ ആരാത്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ വരുന്നത് കാണുകയാണ്. മാത്രമല്ല അവര് ഇതുവരെ ഉണ്ടായിരുന്നത് സാഗം വ്രതൈഹി, വ്രതൈഹി സാഗം വ്രതത്തോട് കൂടിയിട്ട് അവർ ഇരുന്നായിരുന്നത് ഇത്രയും ദിവസം. എത്രയാ? 33 6 മാസമോ 3 മാസമോ എത്രയായാലും കുഴപ്പമില്ല, 18 മാസമോ അല്ലെങ്കിൽ 36 മാസമാണെന്ന് വെച്ചാൽ മറ്റേ 3 കൊല്ലായി. അതെ, അപ്പോൾ അത്രയും കാലം വ്രതൈഹി സാഗം ആയിരുന്നു ഇവർ ഇരുന്നിരുന്നത്. അതുകൊണ്ട് വ്രീഡിത ലോചന ആനനാഹ, കാരണം ആ സമയത്ത് ഭർത്താവാ വരുന്നത്, അപ്പോൾ ലജ്ജ വന്നു, വ്രീഡിത. അതേപോലെ തന്നെ ലോചനം, കണ്ണ് വെച്ചാൽ എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കേണ്ട അവരാണ്. പക്ഷെ ഭർത്താവ് പോയപ്പോൾ കാണാൻ വന്നു. അപ്പോൾ ഭർത്താവ് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കള്ളനോട്ടാദി കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു. കാരണം മുഖം ഒന്ന് താഴ്ത്തി, മുഖം കുനിച്ചു, അതാണ്. അപ്പൊ ഇങ്ങനെ വ്രീഡിതലോചന അനനാഹ. അപ്പൊ ഇത് ഈ കുനിച്ചു എന്നത് ഇതിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വരണം. ലജ്ജയോട് കൂടിയിട്ട് ഭഗവാനെ നോക്കിയ കണ്ണുകള് ഉള്ള മുഖമായി ഈ സ്ത്രീകളുടെ, പത്നിമാരുടെ. ഇതാണ് പറഞ്ഞതിന്റെ സാരം. പത്ന്യ പതിം പ്രോഷ്യ ഗൃഹാൻ ഉപാഗതം വിലോക്യ സഞ്ജാത മനോ മഹോത്സവാഹ ഉത്തസ്ഥുരാരാത് ഉത്തസ്ഥുഹു ആരാത് സഹസാ ആസനാശയാത് ആസനാശയാത് സാഗം വ്രതൈഹി വ്രീഡിത ലോചന ആനനാഹ. ആ 16,108 പത്നിമാരും ഈ ഭർത്താവ് പോയതിനു ശേഷം തിരിച്ച് ഗൃഹത്തിലേക്ക് തന്നെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം മനസ്സിന്റെ ആഹ്ലാദമുണ്ടായി. അത് ഉത്സവമായിട്ട് അവരനുഭവിച്ചു. വേഗം തന്നെ എഴുന്നേറ്റ് ആ ഭഗവാൻ വരുന്നതിനെ നോക്കി നിന്നു. ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ വ്രതത്തിൽ ഇരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ വ്രതത്തിൽ നിന്നും എഴുന്നേറ്റു.
പൂജാമുറിയിൽ ഇരിക്കുന്നവരാച്ചാ പൂജാമുറിയിൽ നിന്നിരുന്നു എഴുന്നേറ്റു. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവൃത്തികൾ ഈ ഭഗവത്പരമായിട്ട് ഭഗവാൻ നന്നാവട്ടെ, ഭർത്താവിന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ആ പ്രവൃത്തികളിൽ നിന്ന്, അതാണ് ആസനാശയാത്. അല്ലാണ്ട് സദാസമയത്തും ഇരുന്നിട്ടോ അങ്ങനെ ആയിക്കോളുന്നില്ല. ചിലപ്പോൾ നമസ്കരിച്ചുകൊണ്ടിരിക്കാവും, അതല്ല വെച്ചാൽ ദാനം ചെയ്തുകൊണ്ടിരിക്കാവും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുരാണം വായിച്ചുകൊണ്ടിരിക്കാവും. ഇങ്ങനെയുള്ള പ്രവൃത്തിയിൽ നിന്നും അവിടെ നിന്ന് പോന്നു, അതാണ്. അപ്പോൾ അവിടെ നിന്നും എഴുന്നേറ്റു എന്നാണ് ഉത്തസ്സുഹു. അങ്ങനെ അവിടെ നിന്നും എഴുന്നേറ്റു. അതാണ് വ്രതൈഹി സാഗം. ആ വ്രതങ്ങൾ ഏതായാലും കുഴപ്പമില്ല, ഏത് വ്രതമായാലും. പിന്നെ മാത്രമല്ല ഭഗവാനെ കണ്ടതിന്റെ അവസ്ഥയാണ്, അത് ഭർത്താവാണ്. അപ്പം അതുകൊണ്ട് വ്രീഡിത ലോചന ആനനാഹ, അപ്പോൾ ലജ്ജയോട് കൂടിയിട്ടാണ് ഭഗവാനെ കണ്ടത് എന്നിപ്രകാരം ആ 31-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു. പത്ന്യപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സഞ്ജാത മനോമഹോത്സവ ഉത്തസ്സുരാരാൽ സഹസാസനാശയാത് സാഗം വ്രതൈർവ്രീഡിതലോചനാനന. ഇനി 32-ാമത്തെ ശ്ലോകം നമുക്ക് അടുത്തേര് പറയാം. നാരായണ നാരായണ.